കുംബഡാജെ കജമല ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം നവീകരണ പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവത്തിന് ബുധനാഴ്ച മുതൽ തുടക്കമാകും. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ വൈദിക, ധാർമ്മിക, സാംസ്കാരിക പരിപാടികൾ നടക്കും. ഉത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Jagadguru Shri Shankaracharya മഹാസംസ്ഥാനം ശ്രീമദ് എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമിജികളുടെ സാന്നിധ്യത്തിൽ ശ്രീക്ഷേത്ര തന്ത്രികളായ ബ്രഹ്മശ്രീ വാസുദേവ തന്ത്രി കുണ്ടാർ ഇവരുടെ നിർദ്ദേശത്തിൽ ബ്രഹ്മശ്രീ രവീശതന്ത്രി കുണ്ടാറിന്റെ നേതൃത്വത്തിലാണ് നവീകരണ പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മ കലശോത്സവം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുക. ബാലഗോപാൽ ഭട്ട് പ്രസിഡന്റും എം ശ്രീധർ ഭട്ട് ജനറൽ സെക്രട്ടറിയായും കമ്മിറ്റി രൂപീകരിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏകദേശം എൺപത് ലക്ഷം രൂപ ചിലവിൽ ശ്രീക്ഷേത്രത്തിന്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി. ഡോക്ടർ വേണുഗോപാല കളയത്തോടി പ്രസിഡന്റായും ഹരിനാരായണ ശിരന്തെടുക്ക ജനറൽ സെക്രട്ടറിയായും ബ്രഹ്മകലശോത്സവ കമ്മിറ്റി സജീവമാണ്. ബ്രഹ്മകലശോത്സവത്തിന് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ചിലവ് കണക്കാക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിരുമുൽക്കാഴ്ച സമർപ്പണ ഘോഷയാത്ര, ധാർമ്മിക സാംസ്കാരിക പരിപാടികൾ എന്നിവയുടെ ഉദ്ഘാടനം നടക്കും. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന ധാർമ്മിക സഭകളിൽ എടനീർമഠം ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജി, കൊണ്ടേവൂർ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഫെബ്രുവരി ഇരുപത്തൊന്നിന് ഇരുപത്താറാം തീയതി വരെ പരിപാടി നടക്കുന്നത് നവീകരണ അഷ്ടബന്ധ ബ്രഹ്മകലശം. അതായത് എല്ലാ ദിവസവും അന്നദാനം ഉണ്ടാവും. അതുപോലെ തന്നെ കലാ സാംസ്കാരിക പരിപാടികളുണ്ടാവും.
ബ്രഹ്മ കലശോത്സവ കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ വേണുഗോപാല കളയത്തോടി, ബ്രഹ്മ കലശോത്സവ കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഹരിനാരായണ ശിരന്തടുക്ക, ജീർണോദ്ധാരണ സമിതി ജനറൽ സെക്രട്ടറി ശ്രീധർ ഭട്ട് ചൊക്കേമൂലെ, പ്രചാരണ കമ്മിറ്റി പ്രസിഡന്റ് രാജേഷ് മാസ്റ്റർ അകൽപ്പാടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.